Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
Wandoor Government Girls Vocational Higher Secondary സ്കൂളിൽ പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. ന്യൂനപക്ഷക്ഷേമ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞാൽ പെൺകുട്ടികളെ വിദ്യാലയത്തിൽ അയക്കാത്തൊരു സാഹചര്യമുണ്ടായി. അതിന് നിരവധി കാര്യങ്ങൾ അന്നത്തെ ആളുകൾ നിരത്തിയിട്ടുണ്ട്. ഏകദേശം നാലാം ക്ലാസ് പഠിച്ചു കഴിഞ്ഞാൽ കുട്ടികളൊന്നും വിദ്യാലയത്തിൽ പോകേണ്ടതില്ല എന്നായിരുന്നു അവരുടെ തീരുമാനം. നിങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ വല്യമ്മയോടും അമ്മുമ്മയോടൊക്കെ ചോദിച്ചാൽ, അമ്മയോടൊക്കെ ചോദിച്ചാൽ പറഞ്ഞു തരും, അവർക്കൊന്നും വിദ്യാലയത്തിൽ പോകാൻ പറ്റാത്ത ആ കാലഘട്ടത്തെക്കുറിച്ച്. പക്ഷെ ഇന്ന് അത് മറികടക്കാനും രാജ്യത്തിൻ്റെ ശ്രദ്ധയിൽ തന്നെ ഏറ്റവും വിജയം നേടുന്ന പെൺകുട്ടികളുള്ള ഒരു ജില്ലയായി നമ്മൾ മാറി എന്ന് പറയാൻ Malappuram ജില്ലയെ സംബ- സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. നിങ്ങളാണ് ഈ പഠന കാര്യത്തിൽ നിങ്ങൾ പുലർത്തുന്ന ശ്രദ്ധയാണ് ഇതിന് കാരണം.
സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ച നാനൂറ്റി ഇരുപത്തിയൊൻപത് ദശാംശം ഒൻപത് ലക്ഷം രൂപ ഉപയോഗിച്ച് ഹയർ സെക്കൻഡറി വിഭാഗത്തിനായാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ A P Anilkumar M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി കുഞ്ഞു മുഹമ്മദ്, ഗ്രാമപഞ്ചായത്ത് അംഗം രുക്മിണി, P T A president Sharif Thurakkal, S M C chairman V K Ashokan, M T A president Ramla Hamsakutty, I V Shameer, പ്രിൻസിപ്പൽമാരായ O Vinod, M Aishwarya, പ്രധാനാധ്യാപിക M V Sathyavathi എന്നിവർ പ്രസംഗിച്ചു. East Live, Wandoor.
എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Nilambur Road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.